സുഹൃത്തുക്കളെ, ഇപ്പൊ ഏകദേശം നമ്മുടെ മുമ്പിൽ ചിത്രം വ്യക്തമായിരിക്കുന്നത് വാലിബൻ എന്ന് പറയുന്ന ആ ഒരു ഗംഭീര പടത്തിന്റെ പരാജയത്തിന് അല്ലെങ്കിൽ അത് ഇങ്ങനെ ഡീഗ്രേഡ് നടക്കാൻ വേണ്ടി തുടക്കം കുറിച്ചത് അത് mohanlal-ന്റെ ആ പ്രിയപ്പെട്ട ആരാധകർ തന്നെയാണെന്ന് ഇപ്പോഴിതാ അതിന്റെ തിരക്കഥാകൃത്ത് കൂടിയായിട്ടുള്ള പി എസ് റഫീഖ് പറഞ്ഞിരിക്കുന്നു. mohanlal-നോടുള്ള ആരാധന കാണിക്കേണ്ടത് ദ്രോഹിച്ചിട്ടല്ല എന്നാണ് ഈ ഒരു ചങ്ങാതി ഇപ്പോ നമ്മുടെ റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരു ചാനൽ കൊടുത്ത ഒരു ഇന്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് നിങ്ങൾ ഇഷ്ടമാണ്, പക്ഷേ ആ ഇഷ്ടം പ്രകടിപ്പിക്കേണ്ടത് നിങ്ങൾ എന്തെങ്കിലും ഇഷ്ടത്തെ ഞാൻ ദ്രോഹിച്ചുകൊണ്ടല്ല.
ലാലേട്ടനിൽ നിന്ന് ഇവർ ഇത് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്? അദ്ദേഹം എത്രയോ വലിയ ആർട്ടിസ്റ്റാണ്. നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളെ ഞാൻ ആരാധിക്കുന്നു, നിങ്ങൾക്കൊരു ദ്രോഹം ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ. ലാലേട്ടന് ഇഷ്ടമുള്ള സിനിമകൾ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടണമല്ലോ.
mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഇഷ്ടമായിരുന്നു ഒരു ഗംഭീര പടത്തിൽ അഭിനയിക്കണമെന്നുള്ളത്. നമ്മുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ malayalam സിനിമയുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ ആ ഒരു സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു സിനിമയായിട്ട് നമ്മുടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ മാറുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഒരു പക്ഷേ അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞാൽ malaikottei valiban എന്ന് പറയുന്ന പടം നമ്മുടെ malayalam സിനിമയുടെ ഗതിയുടെ അല്ലെങ്കിൽ തിരക്കഥ രീതിയെ അല്ലെങ്കിൽ കഥ പറച്ചിൽ രീതിയൊക്കെ ഗംഭീരമായിട്ട് മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായിരുന്നു എന്ന് ഒരു പക്ഷേ ഭാവിയിൽ പറഞ്ഞേക്കെ ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. malaikottei valiban ഗംഭീര പടമാണെന്ന് ഇപ്പൊ ആളുകളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ ആദ്യമായിട്ട് പ്രദർശിപ്പിക്കുന്നു, അത് നമ്മുടെ ഫാൻസുകാർ കാണുന്നു, ഗംഭീരമായിട്ട് ഡീഗ്രേഡിങ് അവരെ കയ്യിൽ നിന്ന് അറിയാതെ വന്നു പോകുന്നു. ഇതിന്റെ പ്രശ്നമായിട്ട് നമ്മുടെ പി എസ് റഫീഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തന്നെ പറഞ്ഞത്, നമ്മുടെ mohanlal-ന്റെ ആരാധകർക്ക് ഒരു പ്രശ്നമുണ്ട്. തങ്ങളുടെ ഏറ്റവും തങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു നടൻ mohanlal എന്ന് പറയുന്ന ഒരു നടൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മാത്രമാണ് അഭിനയിക്കാൻ പാടുകയുള്ളൂ എന്ന് പറയുന്ന നിർബന്ധ ബുദ്ധി നമ്മുടെ mohanlal ആരാധകർക്കുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം മീശ പിരിക്കുന്ന, മുണ്ട് മടക്കി കുത്തുന്ന, നാല് പോലീസുകാരെ ഒരുമിച്ചിട്ട് തല്ലുന്ന, ഏതെങ്കിലും ഒരു നായികയോട് അശ്ലീല ഡയലോഗുകളോ അല്ലെങ്കിൽ അത് എഴുതി കൊടുക്കുന്നതാണ് വടൽ ബി, ആ ഒരു ഡയലോഗുകളോ മറ്റോ പറഞ്ഞുകൊണ്ട് തന്നെ ജീപ്പിൽ കയറ്റി അങ്ങനെ ചുമ്മാ ഓടിച്ചു പോകുന്ന അങ്ങനെ എന്തെങ്കിലും സംഗതികളൊക്കെ കാട്ടിക്കൂട്ടിയാൽ മതി തങ്ങളുടെ ഈ ഒരു നല്ല നടൻ എന്ന് ഇവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ആഗ്രഹം മാത്രമേ ആണ് സ്ക്രീനിൽ കാണാൻ പാടുകയുള്ളൂ എന്ന് ഇവരൊക്കെ ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി മാത്രം ഏറെ കാലമായിട്ട് തുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു mohanlal എന്ന് പറയുന്ന ആ ഒരു നടൻ. പക്ഷേ അതിൽ നിന്ന് മാറിക്കൊണ്ട് തന്റെ ഈ ഒരു അഭിനയ ജീവിതത്തിനിടയ്ക്ക് നല്ല സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹമായിട്ട് അങ്ങനെ നല്ല സിനിമകൾ മാത്രം ചെയ്യുന്ന നമ്മുടെ lijo jose pellissary എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഡേറ്റ് കൊടുക്കുന്ന അതിന്റെ ഭാഗമായിട്ട് അതിഗംഭീരമായിട്ട് തന്നെ അഭിനയിച്ചിരിക്കുന്നു. ഞാൻ കൃത്യമായിട്ട് പറയും, ആ സിനിമ ആദ്യം മുതൽ അവസാനം വരെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ലാലിസത്തെ കാണാൻ സാധിക്കത്തില്ല. വളരെ പതുക്കെ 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 നമ്മുടെ മുമ്പിൽ ഒരു മുത്തശ്ശി കഥ പോലെ ആ mohanlal അഭിനയിച്ച ആ വാലിബ് എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളതാണ്. ആ ഒരു കഴിയുക എന്നുള്ള രീതിയിലേക്ക് മാറാതിരിക്കാനുള്ള പ്രശ്നം ഉണ്ടായത് ഈ ഒരു സിനിമ പ്രഖ്യാപിച്ച അന്നു മുതൽ ഈ ഫാൻസുകാർ ഉണ്ടാക്കി വിട്ട പടച്ചു വിട്ട കഥകളാണ്, ഈ ഫാൻസുകാര് പടച്ചു വിട്ട പോസ്റ്ററുകളാണ്, ഫാൻസുകാർ ഫാൻ മെയ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിവിട്ട ഒരുപാട് പോസ്റ്റർ മേക്കിങ്ങുകളാണ്. ഇതൊക്കെ അതുവരെ ഇല്ലാത്തൊരു പ്രതീക്ഷ നമ്മുടെ ഇവർക്ക് കൊടുത്തു പോയിട്ടുണ്ട്. മഹാഭാഗ്യം ഇത്തരത്തില് ഒരു അങ്കലാപ്പ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വങ്കന്മാരായിട്ടുള്ള ഫാൻസുകാരൊന്നും കുറച്ചു കാലം മുമ്പ് mohanlal ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഒരുപാട് നല്ല സിനിമകളൊക്കെ ഇവിടെ വിജയിച്ചു പോയത്. അല്ലെങ്കിൽ ആ സംവിധായകർക്കെതിരെയൊക്കെ അല്ലെങ്കിൽ ആ നിർമ്മാതാക്കൾക്കെതിരെയൊക്കെ അതിനെ തിരക്കഥ എഴുതിയ ആളുകൾക്കെതിരെയൊക്കെ അപാരമായിട്ട് ഡീഗ്രേഡിങ് സംഭവിക്കുമായിരുന്നു എന്നുള്ളതാണ്. എന്തിനേറെ mohanlal എന്ന് പറയുന്ന ആ ഒരു നടനാണ്, ആ ഒരു മഹാനടനെ കഴിഞ്ഞ മാസം കണ്ട് ഒരു ദിവസം മുഴുവൻ അങ്ങ് നിന്നുകൊണ്ട് ഈ പറയുന്ന ഈ ഫാൻസുകാർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നുപോയത് എന്തിനായിരുന്നു? ആ ഒരു പ്രോഗ്രാം വെച്ചിട്ടാണ് നിങ്ങൾ എൻ്റെ മക്കളാണ്, നിങ്ങൾ എൻ്റെ കുട്ടികളാണ്, എനിക്ക് എൻ്റെ പിള്ളേരുണ്ടാ എന്ന് പറയുന്ന ഡയലോഗുകളൊക്കെ ആ പാവം മനുഷ്യൻ പറഞ്ഞു പോയത് എന്തിനായിരുന്നു? ഇങ്ങനെ സ്വന്തം ജീവിതത്തിലേക്ക് ഒരു നല്ല സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമ ഗംഭീരമായിട്ട് ആളുകളൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അത് നശിപ്പിച്ച് കുളം തോണ്ടി തരുന്ന ഇത്ര ഫാൻസുകാർക്കൊക്കെ വേണ്ടിയിട്ട് എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ നിലകൊള്ളുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നോക്കൂ, അവസാനം mohanlal എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ എഴുതിയിടേണ്ടി വന്നു, തന്റെ ഫേസ്ബുക്കിന്റെ വാളിൽ എഴുതിയിടേണ്ടി വന്നു, ഇത് എന്റെ സിനിമയല്ല സുഹൃത്തുക്കളെ, ഇത് lijo jose pellissary യുടെ ഒരു മുത്തശ്ശി കഥയാണ് എന്ന ഡയലോഗ് എഴുതിയിടേണ്ടി വന്നു പോസ്റ്ററായിട്ട്. നിങ്ങൾ പോയിന്ന് കണ്ടു നോക്കൂ, അപ്പൊ കാണാൻ കഴിയും. ഇങ്ങനെ അടക്കം ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൽ എത്ര വിഷമം ഉണ്ടാക്കിയിരിക്കും. എനിക്ക് തോന്നുന്നത് mohanlal എന്ന് പറയുന്ന നടന് അതൊരു വലിയ മനോവിഷമം ഒന്നും ഉണ്ടാക്കാതെ ഇതിന്റെ സ്വഭാവം അനുസരിച്ചിട്ട് ഇതൊക്കെ ചുമ്മാ അങ്ങോട്ട് തള്ളിക്കളഞ്ഞിരിക്കും, ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് ആ ഒരു മനുഷ്യൻ കൃത്യമായിട്ട് ബോധ്യമായിരിക്കും. എന്തൊക്കെയായാലും നമ്മുടെ മലയാളികൾ ആഘോഷിക്കേണ്ടിയിരുന്ന വ്യത്യസ്തമായിട്ടുള്ള ഭയങ്കര രസകരമായിട്ട് വളരെ സമാധാനപരമായി കണ്ടിരിക്കുകയാണെങ്കിൽ, ഇറങ്ങി വരികയാണെങ്കിൽ നല്ല രസകരമായൊരു കഥ ആസ്വദിച്ചിറങ്ങി വരാവുന്ന വിഷ്വൽ ബ്യൂട്ടി കൊണ്ടൊരു രക്ഷയുമില്ലാത്ത സിനിമയായിട്ട് മാറുമായിരുന്ന ആ ഒരു സിനിമയെ ഇങ്ങനെ തകർക്കേണ്ടിയിരുന്നില്ല എൻ്റെ പ്രിയപ്പെട്ട ആരാധകരെ. ആരാധകരെ ഒന്നടങ്ങണം. mohanlal എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ ഗംഭീരമായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള നല്ല സിനിമകൾ അഭിനയിച്ചിറക്കട്ടെ. ആ സിനിമകൾ കാണാനുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടെന്ന് ദയവേത് ഈ ആരാധക കൂട്ടങ്ങളൊന്ന് തിരിച്ചറിയുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിന് ഈ ഒരു വീഡിയോ ഞാൻ വിട്ടുകളയുകയാണ്. അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ബൈ. ഒപ്പം തന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, കാണണം malaikottei valiban. കണ്ടിരിക്കാവുന്ന ഒരു സാധാരണ സിനിമയാണ്, ഒരു നല്ല സിനിമയാണ്, നല്ല വിഷ്വൽ ബ്യൂട്ടിയുള്ള ഒരു സിനിമയാണ്. നിങ്ങൾ mohanlal ഇന്റെ തല്ലും പിടിയൊന്നും കാണാൻ പോകണ്ട. ഒരു നന്നായിട്ട് ഗംഭീരമായിട്ട് അഭിനയിച്ച ആ ചെങ്ങായിയുടെ ആ വീഡിയോ ഒന്ന് കാണി, ആ സിനിമയൊന്ന് കാണി. എന്നിട്ട് വന്ന് കഴിയുമെങ്കിൽ ഈ ചാനൽ തപ്പിയെടുത്തിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. ബൈ.